Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഫെബ്രുവരി മാസം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ഇവരുടെ ഫെബ്രുവരി മാസഫലം പറയുന്നതിന് മുൻപ് ഇവരുടെ പൊതുവിലുള്ള സമയമൊന്ന് വിലയിരുത്താം. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ 2024 മെയ് മാസം മുതൽക്ക് കർമ്മ വ്യാഴവും കണ്ടകശനിയും ഒരുമിച്ച് വന്നിരിക്കുന്ന രാശിക്കാരാണ് ചിങ്ങം രാശിക്കാർ. ചിങ്ങം രാശി തന്നെയാണ് ചിങ്ങക്കൂറെന്ന് പറയുന്നതും. ഇവർക്ക് ഈ സമയം മുതൽക്ക് 2024 മെയ് മാസം മുതൽക്ക് തൊഴിൽ അരിഷ്ടതകൾ, പ്രതീക്ഷിച്ചിരിക്കാത്ത പ്രശ്നങ്ങളിലകപ്പെടുക, തൊഴിൽ ഉപേക്ഷിച്ച് നാട്ടിൽ സ്വദേശത്തേക്ക് പോരുക, അതുപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെടുക, തൊഴിൽ മാറുക, അങ്ങനെയുള്ള പല പല രീതിയിലുള്ള തൊഴിൽ സംബന്ധമായിട്ടുള്ള അരിഷ്ടതകൾ, തൊഴിലിൽ ഒരു ഭീതി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുക, നമുക്ക് ഭയം വർദ്ധിക്കുക, നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും അസ്വസ്ഥതകൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെയുള്ള വളരെ ദോഷകരമായിട്ടുള്ള ഫലങ്ങൾ കഴിഞ്ഞ വർഷം ചിങ്ങം രാശിക്കാർ അനുഭവിച്ചിരുന്നു. അതിൻ്റെ കാരണം കണ്ടകശനിയും കർമ്മവ്യാഴവും ഒത്തുവന്നതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഇവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം പരിഭ്രാന്തരാക്കുകയും ഒരുപക്ഷെ ഇവരൊക്കെ ഒരു നെഗറ്റീവ് ചിന്തകൾ, ഉറക്കം നഷ്ടപ്പെടുക, അവരുടെ ശരീരത്തിൻ്റെ ഭാരം കുറയുക, അങ്ങനെയൊക്കെയുള്ള വളരെ ദുരിത സമാനമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോരുകയും ഒരുപക്ഷെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരെ അവർക്ക് കഴിഞ്ഞ വർഷം ഒരു ഏപ്രിൽ മെയ്യോടുകൂടി ആരംഭിച്ച് ഒരു സെപ്റ്റംബറിനോ മുമ്പായിട്ട് അവർക്ക് അത്തരം തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവുകയും വളരെ പരിഭ്രാന്തരാവുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ദോഷം കാരണം. എന്നിരുന്നാൽ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒക്ടോബർ മാസത്തെ വ്യാഴത്തിൻ്റെ വക്രഗതിയോട് കൂടിയിട്ട് ഇവർക്കൊരു അനുകൂലമായിട്ടുള്ള സ്ഥിതി വരികയും ഇവർക്കൊരാശ്വാസം, ഇവർക്ക് തൊഴിലുപേക്ഷിച്ച് വന്ന ആൾക്കാർക്കോ തൊഴിൽ നഷ്ടപ്പെട്ടവർക്കോ ആണെങ്കിൽ പോലും ഒരു ആശ്വാസം ഉണ്ടാവുകയും എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു ബദൽ സംവിധാനം, ഒരു താൽക്കാലിക ജോലിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വന്തമായിട്ടുള്ള ബിസിനസ്സുകളോ ഒക്കെ തൽക്കാലത്തേക്കൊന്ന് കണ്ടെത്തി ഒരു ആശ്വാസം കണ്ടെത്താനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും അങ്ങനെയൊക്കെ ഈ രാശിയിൽപ്പെട്ട ആൾക്കാർക്ക് കഴിഞ്ഞു കാണും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ. എന്നാൽ ഡിസംബർ മാസം അവസാനിക്കുമ്പോൾ അടുത്ത മാസം, അതായത് ജനുവരി മാസം വ്യാഴത്തിൻ്റെ വക്ര നിവൃത്തിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ ആ വക്രം വെടിയുന്നതിന് മുമ്പായിട്ട് ഇവർക്ക് ഡിസംബർ മാസം അതിന് ഒരു മാസം മുൻപ് തന്നെ പ്രതികൂല ഫലങ്ങൾ ആരംഭിച്ചു തുടങ്ങുകയും ഏകദേശം ഒരു ഡിസംബർ മാസം അവസാനം മുതൽക്ക് പല പല രീതിയിലുള്ള അരിഷ്ടതകൾ ഉണ്ടാവുകയും വീണ്ടും ഇവർക്ക് തൊഴിലിനെ സംബന്ധിച്ചിട്ടൊരു ആശങ്കയും നിൽക്കുന്ന സ്ഥലത്ത് പ്രശ്നങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുന്നത് ശ്രദ്ധിച്ചു കാണും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രം അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് അങ്ങനെ ഒരു മാറ്റം വരുന്നത്. അത് ഈ വർഷം ജനുവരി മാസം അവസാനിച്ച് ഫെബ്രുവരി 4-ാം തീയതിയോടുകൂടിയിട്ട് അതിൻ്റെ വക്രം കഴിഞ്ഞ് നേർഗതിയിലാവുകയാണ് വ്യാഴം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ചിങ്ങം കൂറുകാരുടെ ഫെബ്രുവരി മാസ ഫലങ്ങളൊന്ന് പരിശോധിക്കാം.
ചിങ്ങക്കൂറുകാർക്ക് ഫെബ്രുവരി മാസം സൂര്യൻ 6, 7 എന്നീ ഭാവങ്ങളിലേക്ക് പോകുന്നത് ഇവർക്ക് ഫെബ്രുവരി മാസം 14 വരെ സൂര്യൻ 6-ൽ നിൽക്കുന്ന സമയം വരെ അനുകൂല ഫലങ്ങളെ നൽകുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് എടുത്തു പറയേണ്ട മാറ്റം ഈ പറഞ്ഞ കർമ്മവ്യാഴമാണ്. അതായത് ഇവരുടെ ചിങ്ങം രാശിയുടെ പത്താം കർമ്മഭാവമായ പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നേർഗതിയിൽ വരുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ടുള്ള പല പല അരിഷ്ടതകൾ ഉണ്ടാവാൻ ആരംഭിക്കുകയും ഇവർക്ക് അതിലൊരു പരിഭ്രാന്തി തോന്നുകയൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങൾ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൊഴിലിനെ പറ്റി ആലോചിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവ കൂടുതലായിട്ട് അലട്ടി തുടങ്ങാൻ സാധ്യതയുള്ള സമയമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പോൾ ഇവരൊന്ന് വിജിലൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതിനെ പറ്റിയിട്ടൊന്ന് ബോധവാന്മാരായിട്ട് വളരെ കരുതലോടെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ കണ്ടകശനി തുടരുന്നു. ഏഴാം ഭാവത്തിൽ ശനി കണ്ടകശനി ദോഷം ചെയ്ത് നിൽക്കുന്നു നേർഗതിയിൽ. അപ്പോൾ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി അത്ര അനുകൂലമല്ല ഈ രാശിക്കാർക്ക്. എങ്കിലും ഇവർക്ക് അനുകൂലമായിട്ടുള്ള മറ്റ് സ്ഥിതികൾ ഈ മാസമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇവരുടെ രാശിയുടെ 11-ാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവരുടെ അനുകൂല, ഇവരുടെ ചിങ്ങം രാശിയുടെ ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു ഫലങ്ങളാണ് നൽകുന്നത്. അതുപോലെ തന്നെ മീനം രാശിയിൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന ശുക്രൻ ആ രാഹുവിൻ്റെ ദോഷത്തെ കൂടെ മാറ്റുകയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകുകയും ചെയ്യും. ഇവരുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുന്നതൊക്കെ ശുക്രൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഇവരുടെ രാശിയുടെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ല സ്ഥിതിയാണ്. എന്നാൽ ഫെബ്രുവരി മാസം 11-ാം തീയതി കുംഭം രാശിയിലേക്ക് മാറുന്ന ബുധൻ്റെ ഒരു ഗ്രഹമാറ്റം ഇവർക്ക് പ്രതികൂലമാണ്. ഇവരുടെ ബന്ധങ്ങൾക്ക്, ഇവരുടെ ഏഴാം ഭാവം കളത്രഭാവമായിട്ടുള്ള ആ ഭാവത്തിലേക്ക് ബുധൻ വരുന്നത് ഇവരുടെ കളത്രവുമായിട്ടുള്ള ജീവിത പങ്കാളിയുമായിട്ടുള്ള ആസ്വാരസ്യങ്ങൾക്ക് കാരണമാകാൻ സാധ്യത ഉണ്ടാവുകൊണ്ടിട്ട് അതൊന്ന് മുൻകൂട്ടി കണ്ട അത്തരം വാഗ്വാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ശ്രമിക്കുക. അത് മുൻകൂട്ടി നമ്മൾ അറിയുന്നത് നമുക്ക് അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിനും അതിൻ്റെ രൂക്ഷത കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കും. പറഞ്ഞതുപോലെ തന്നെ ശുക്രനോടുകൂടി യോജിതാണ് രാഹു നിൽക്കുന്നത് ഈ മാസം എന്നതുകൊണ്ട് അതിൻ്റെ ദോഷം വളരെയധികം കുറഞ്ഞിരിക്കും. ഇങ്ങനെ ഇവരുടെ ഈ മാസത്തെ ഗ്രഹനിലയിൽ കുറേയധികം നല്ല ശുക്രൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ ചൊവ്വയുടെ സ്ഥിതിയും, ചൊവ്വയുടെ സ്ഥിതി വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ സൂര്യൻ്റെ ഫെബ്രുവരി മാസം 14 വരെയുള്ള സ്ഥിതിയും ഒക്കെ കൂടി നോക്കുമ്പോൾ ഇവർക്ക് ഈ മാസം വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും സ്ഥിതി, രാഹുവിൻ്റെ സ്ഥിതിയെ ശുക്രൻ അത് കുറയ്ക്കുന്നു അതിൻ്റെ ദോഷത്തെ. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിയിലാണ് പൊതുവിൽ ഈ മാസം ഇവർ നിൽക്കുന്നത്. കർമ്മവ്യാഴത്തിൻ്റെ നേർഗതിയിലുള്ള ആരംഭം, കണ്ടകശനിയുണ്ട്. അങ്ങനെ ഒരു കർമ്മവ്യാഴമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിട്ട് കുറച്ച് മാസങ്ങളിലേക്ക് ചിങ്ങം രാശിക്കാർക്ക് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ എന്തെങ്കിലും തൊഴിൽ രംഗത്തേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ പുതിയ തൊഴിലിപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഉടനടി ഒരു നല്ല മാറ്റം പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരു 3-3.5 മാസത്തേക്കൊന്ന് ക്ഷമയോടെ ഇരിക്കണം. കാരണം ഈ കർമ്മവ്യാഴം എന്ന അവസ്ഥ നമ്മുടെ തൊഴിലിൽ നമുക്കൊന്ന് ചെറിയ രീതിയിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ടൊന്ന് ശ്രദ്ധിച്ച് പുതിയ തൊഴിലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഏപ്രിലിന് ശേഷം അത് നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നിലവിൽ തൊഴിൽ ലഭിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ തൊഴിലിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാർ അതൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഒരു 3-3.5 മാസത്തേക്കൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇവരുടെ ഈ മാസത്തെ ഫലങ്ങൾ. ഈ രാശിക്കാർക്ക് ഈ വർഷം മെയ് 15-ഓടെ വ്യാഴം സർവ്വ അഭീഷ്ട സ്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്നു. അഷ്ടമശനി ഇവർക്ക് ഏപ്രിൽ മുതൽക്ക് വരും. കാരണം കണ്ടകശനി തീർന്നാൽ ഈ രാശിക്കാർക്ക് അഷ്ടമശനിയുണ്ട്. എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ 11 എന്ന ഭാവത്തിലേക്കുള്ള വരവ് ഇവർക്ക് ഒരു പരിധിവരെ അതിനെ ദോഷങ്ങളെ കുറയ്ക്കാനും നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കാനും കഴിയും. അപ്പോൾ രണ്ടാമത്തെ പകുതി ഇവരെ സംബന്ധിച്ച് ഒരു അനുകൂലമായ ഒരു സമയം തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ഫെബ്രുവരി മുതൽ ഒരു മെയ് മാസം വരെയുള്ള സമയം ഇവരൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടതാണ്. ഇതാണ് ഇവരുടെ ഈ മാസത്തെ ഒരു ഫലം. എങ്കിലും ഈ ഫെബ്രുവരി മാസം ഇവർക്ക് അത്ര നല്ല രീതിയിലുള്ളൊരു അല്ലെങ്കിലും കാര്യമായ ദോഷങ്ങൾ ഇവർക്ക് പറയേണ്ടതില്ല. ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ഇവർക്ക് അതിനെ പറ്റിയിട്ട് ഇവരുടെ കർമ്മവ്യാഴത്തിൻ്റെ ആരംഭത്തെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക എന്ന് മാത്രമേ ഇവർ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അവർക്ക് മുമ്പോട്ട് പോകുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. വലിയ നല്ല മാറ്റങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കേണ്ട, മുമ്പോട്ട് പോകാൻ വലിയ തടസ്സങ്ങളില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു രത്നച്ചുരുക്കം. അപ്പോൾ ചിങ്ങം രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.